Hello guys, welcome back to our YouTube channel. ഇന്നത്തെ മറ്റൊരു വീഡിയോ എന്നു പറഞ്ഞാൽ ഒരു സ്റ്റോറിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അതായത് ഇന്നത്തെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിത കുഞ്ഞു കാലം തൊട്ടേ നമ്മൾ കേട്ടതും നമ്മൾ പഠിച്ചതുമായിട്ടുള്ളൊരു സ്റ്റോറി ഉണ്ടല്ലോ, നമ്മുടെ ആമയും മുയലും കൂടെ ഓട്ടപ്പന്തയം വെച്ച സ്റ്റോറി. അപ്പം ആ സ്റ്റോറിയുടെ വേറൊരു വെർഷനുമായിട്ടാണ് നമ്മുടെ dhyanuttan ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പം ആ സ്റ്റോറിയുടെ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ കുറുക്കനും എരുമയും. അപ്പം നിങ്ങൾ ആ സ്റ്റോറി കേട്ടിട്ടോ അത്.
ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് പറയാൻ പോണ ഒരു കഥ എരുമേൻ്റെ ഒരു കുറുക്കൻ്റെ. ഒരു ദിവസമാണെങ്കിൽ ഒരു കുറുക്കൻ ഈ വഴിയിൽ കൂടെ നടന്നപ്പോഴാണെങ്കിൽ ഒരു എരുമ വന്ന് ചോദിച്ച് അവനോട് ഭക്ഷണക്കുളത്തിൽ പോയി വെള്ളം കുടിച്ചോലോ എന്ന്. അപ്പൊ അവൻ പറഞ്ഞു, വേണ്ട വേണ്ട, അവിടെ പോവല്ലേ, അവിടെ ആന കുളത്ത് അടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ ഒരു ദിവസമാണെങ്കിൽ പിന്നെ അവൻ പറഞ്ഞു, പിന്നെ no no I now night, ഞാൻ വരുന്നില്ല, നീ പോയി കുടിച്ചോന്ന്. അപ്പം അവൻ പറഞ്ഞു, നീ ആണെങ്കിൽ നിന്റെ ഭക്ഷണക്കുളത്തിൽ പോയി നീ ജീവിക്കുന്നു, ഞാൻ എൻ്റെ ഭക്ഷണക്കുളത്തിൽ പോയി ജീവിക്കാന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ എരുമ പറഞ്ഞു, നീ ആണെങ്കിൽ എനിക്ക് മരം കയറാൻ അറിയാം, നിനക്ക് മരം കയറാൻ അറിയാമെന്ന്. അപ്പൊ ഒരു ദിവസമാണെങ്കിൽ അവര് ഓട്ടമത്സരം നടത്താൻ തുടങ്ങി. അപ്പം അപ്പൊ ആണെങ്കിൽ മുയിലാണെങ്കിൽ അല്ല കുറുക്കനാണെങ്കിൽ ഓടിപ്പോയി പതുക്കെ പതുക്കെ പോയി ആ അമ്മ ആണെങ്കിൽ ആ എരുമയാണെങ്കിൽ കടന്ന് ഉറങ്ങിപ്പോയി അവിടുന്ന്. അപ്പൊ ഒരു കാട്ടില്. അപ്പൊ ആ അല്ല അപ്പൊ കുറുക്കൻ കുറുക്കനാണെങ്കിൽ ഓടിച്ചെന്ന് മറ്റേ മറ്റേ സ്റ്റേജിൽ പോയി ആമ അങ്ങനെ ജയിച്ചു. അല്ല ആ കുറുക്കൻ അങ്ങനെ ജയിച്ചു, എരുമ ജയിച്ചില്ല, എരുമ തോറ്റു പോയി. മോനെ. കഥ തീർന്നു. യൂട്യൂബ്.
അപ്പോൾ എല്ലാവർക്കും ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ സ്റ്റോറിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.